ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് കേരളം ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നവംബർ ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ ചെസ് അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, ലോക ചെസ് ചാമ്പ്യനെ തിരഞ്ഞെടുക്കാനുള്ള ഫൈനൽ മത്സരം ഇന്ത്യയുടെ ഡി ഗുകേഷും നിലവിലുള്ള ചാമ്പ്യൻ ചൈനയുടെ ഡിങ് ലിറൈനും തമ്മിൽ സിംഗപ്പൂരിൽ വെച്ച് നടന്നു വരികയാണ്. ഇന്നലെ ആദ്യ മത്സരം നടന്നു, അതിൽ ചൈനീസ് താരം വിജയിക്കുകയും ചെയ്തു. ഇന്നലെ നടന്ന മത്സരത്തിൽ ഇന്ത്യൻ താരം ഡി ഗുകേഷിനായിരുന്നു വെള്ളക്കരുക്കൾ ഉണ്ടായിരുന്നത്. എന്നാൽ അതിൻ്റെ ആനുകൂല്യം മുതലെടുക്കാൻ അദ്ദേഹത്തെ കൊണ്ട് ആയില്ല. ഓപ്പണിംഗ് ഗെയിമിൽ തന്നെ ചില പരീക്ഷണങ്ങളൊക്കെ നടത്തി ഡിങ് ലിറൈൻ മധ്യ ഗെയിമാകുമ്പോഴേക്കും മുൻതൂക്കം നേടിയെടുക്കുകയാണ് ചെയ്തത്. തുടർന്ന് സമയ സമ്മർദ്ദത്തിലടിപ്പെട്ട ഡി ഗുകേഷ് നാൽപ്പത്തി രണ്ടാമത് നീക്കത്തിൽ പരാജയം സമ്മതിക്കുകയാണ് ചെയ്തത്. ഇന്ന് രണ്ടാമത്തെ ഗെയിം നടന്നു. ഇന്ന് ചൈനീസ് താരത്തിനായിരുന്നു വെള്ളക്കരുക്കൾ ഉണ്ടായിരുന്നത്. ഇന്നലത്തെ പോലെ കിങ്ങിന് മുമ്പിലുള്ള കാലാളിന് രണ്ട് കോളം മുമ്പോട്ട് നോക്കിയിട്ടാണ് കളി തുടങ്ങിയത്. അതായത് ഇ ഫോറിലേക്ക്, ഈ ടൂവിലുള്ള പോണിനെ ഇ ഫോറിലേക്ക് നീക്കി. അതിന് മറുപടിയായി ഡി ഗുകേഷ് ചെയ്തത് അതേ കോളത്തിലുള്ള പോണിനെ രണ്ട് കോളം മുന്നോട്ട് നീക്കി ഇ ഫൈവിലേക്ക് വെച്ചു. ഇന്നലെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കറുത്ത കരുക്കളുമായി കളിച്ച ഡിങ് ലിറൈൻ ഒറ്റ കോളം മാത്രം നീക്കി ഇ സിക്സിലേക്കാണ് വെച്ചത്. എന്നാലും ഇന്ന് ഇങ്ങനെയാണ് നടന്നത്. അതിനുശേഷം രണ്ടുപേരും ബിഷപ്പിനെയും നൈറ്റിനെയും പെട്ടെന്ന് പുറത്ത് എടുക്കാനുള്ള നീക്കങ്ങളാണ് ഇന്ന് നടത്തിയത്. എന്നാൽ ഇന്നും ഇന്നലത്തെ പോലെ തന്നെ ചൈനീസ് താരം ആദ്യ പത്ത് നീക്കത്തിനുള്ളിൽ എ കോളത്തിലുള്ള പോണിനെ മുന്നോട്ട് നീക്കി എ സിക്സിൽ എത്തിച്ചു. പക്ഷേ അതിന് തുടർന്ന് ഇന്നലെ ചെയ്ത പോലെ ക്യൂവിനെയും നൈറ്റിനെയൊക്കെ ആ വശത്തോടി കൊണ്ടുവരാനുള്ള അവസരം ഇന്ന് ഡി ഗുകേഷ് കൊടുത്തില്ല. പക്ഷേ ഇന്ന് ഡി ഗുകേഷ് തുടക്കം മുതൽ തന്നെ സമനിലയ്ക്ക് വേണ്ടി കളിച്ചതുപോലെയാണ് തോന്നിയത്. എന്നാലും ഇന്ന് അദ്ദേഹം അര പോയിൻ്റ് കൊണ്ട് തൃപ്തിപ്പെട്ടു. കളി ഒരു ഇരുപത് നീക്കം കഴിഞ്ഞപ്പോൾ രണ്ടുപേരും സമനിലക്ക് സമ്മതിക്കുകയായിരുന്നു. ടൂർണമെൻറ്റ് നിയമമനുസരിച്ച് നാൽപ്പത് നീക്കത്തിൻ്റെ ഉള്ളിൽ സമനിലക്ക് സമനില രണ്ടുപേരും സമ്മതിക്കാൻ പാടില്ല. പക്ഷേ നമ്മുടെ ചെസ് കളിയുടെ നിയമമനുസരിച്ച് മൂന്ന് നീക്കം റിപ്പീറ്റേഷൻ വന്നു കഴിഞ്ഞാൽ അത് സമനില ആയിപ്പോവും. അങ്ങനെ മൂന്ന് നീക്കം സമനില റിപ്പീറ്റേഷൻ വന്ന് ആണ് ഈ കളി സമനില ആയത്. ഇരുപത് നീക്കത്തിൻ്റെ ഉള്ളിൽ ഇരുപത് ഇരുപത്തൊന്നാമത്തെ നീക്കമായിരുന്നു തോന്നുന്നുണ്ട്.
അപ്പോൾ ഏതായാലും ഇന്നത്തെ കളി അവസാനിച്ചതോടുകൂടി ചൈനീസ് താരത്തിന് ഒന്നര പോയിൻറ്റും ഡി ഗുകേഷിന് അര പോയിൻറ്റുമാണ് ഉള്ളത്. നാളെ വീണ്ടും വെളുത്ത കരുക്കളുമായി ഗുകേഷ് മൂന്നാമത്തെ ഗെയിം കളിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.